സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പൊതുസ്ഥലം വൃത്തിയാക്കൽ എന്നീ പദ്ധതിയുടെ ഭാഗമായി നാട്ടിക പഞ്ചായത്തിലെ പുതിയതായി നിർമ്മിച്ച ജൂബിലി മന്ദിരം പരിസരം ശുചീകരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. വികസന standing committee chairperson Sridevi Madhavan, secretary Hemachandran, HI Reeja എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
സ്ഥലമുണ്ട്. അതും കൂടി എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതും കൂടി ആലോചിച്ചിട്ടുണ്ട്. എന്തായാലും മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കും. വളരെ അപകടം പിടിച്ചൊരു പണിയായിരുന്നു എങ്കിൽ പോലും അത് നിരന്തരമായിട്ടുള്ള ബോധവൽക്കരണത്തോടെ അത് ഘട്ടം ഘട്ടമായിട്ട് നമ്മുടെ നാട് അതിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ അന്തരീക്ഷത്തിലെ കാർബണിന്റെ അളവ് 65%, വെറും 35% ഓക്സിജനാണ്. അതുകൊണ്ട് തന്നെ എന്തസുഖം വന്നാലും ആളുകൾക്കിപ്പോൾ ശ്വാസതടസ്സവും മറ്റ് കുഴഞ്ഞു വീണും മരണങ്ങളൊക്കെയാണ് സംഭവിക്കുന്നത്.